ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ വീണ്ടും നമ്മുടെ ചന്ദനത്തോട്ടത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ. 1.5 മാസമായി മഴ പെയ്യാതെ. ഇന്നലെ ഒരു മഴ പെയ്തു. അതിൻ്റെ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്തൊരു മഴ. അതിന് 2 ദിവസം മുമ്പ് അടിപൊളി മഴ പെയ്തു. എന്നിട്ട് അരമണിക്കൂർ നിന്ന് പെയ്യുന്നൊരു മഴ. അതിനുശേഷം ഒന്ന് ഇറങ്ങി നോക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ 1.5 മാസത്തെ കൊടും വെയിൽ എന്ന് പറഞ്ഞാൽ ഈ കൊല്ലം കേരളത്തിൽ ഇത്രയും വലിയ ചൂട് അല്ലെങ്കിൽ ഇത്രയും ഭയങ്കരമായിട്ട് കഠിനമായ വെയിൽ ഉണ്ടായിട്ടില്ല. വീട്ടിൽ അമ്മയൊക്കെ പറഞ്ഞു, എന്തായാലും അത് മൊത്തം നശിച്ചാണ്, നിൻ്റെ കുറേ പൊട്ടം ബുദ്ധി, അത് ആ റബ്ബർ തന്നെ വീണ്ടും വെച്ചാൽ മതിയായിരുന്നു, അവിടെ ആ തൈയെങ്കിലും കണ്ടേനെ, അതായതാന്നൊക്കെ പറഞ്ഞ് തന്നെ എനിക്ക് ഇരിക്കപ്പുറത്ത് തരുന്നില്ല. എന്തായാലും വന്ന് നോക്കണമെന്ന് പറഞ്ഞിട്ട് വന്നതാണ് ഇവിടെ. ഞാനിപ്പോൾ എൻ്റെ മുമ്പിലുണ്ട്. വന്ന് ഇവിടെ കണ്ടു. ഞാൻ പേടിച്ച് നമ്മൾ ഈ എന്തുവാ, നമ്മൾ വിഷമങ്ങളും കഷ്ടങ്ങളും ഒക്കെ വരുമ്പോൾ ദൈവത്തെ വിളിക്കത്തില്ല. അതുകൊണ്ട് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇങ്ങോട്ട് വന്നേരം പിന്നെ ദൈവമേ കുഴപ്പമൊന്നും വരത്തല്ലേ, ചെല്ലുമ്പോൾ എൻ്റെ ചങ്ക് പൊടിയല്ലേ എന്നൊക്കെ പറഞ്ഞ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ടാണ് വന്നത്. പക്ഷെ ഇവിടെ വന്നു കണ്ടു, ഭയാനകം. ഭയാനകം എന്ന് പറഞ്ഞാൽ പോരാ, അതിഭയാനകം. കാരണം ഈ 1.5 മാസം വെയിലടിച്ചിട്ട് പോലും അതിനൊരു കുലുക്കവും പറ്റിയില്ലെന്ന് മാത്രമല്ല, അത് അത്യാവശ്യം നല്ല രീതിയിൽ വളരുകയും ചെയ്യുന്നുണ്ട്. വളരുക എന്ന് വെച്ചാൽ ഉയരം വയ്ക്കുന്നില്ല, നല്ല രീതിയിൽ വണ്ണം വയ്ക്കുന്നു. ഉയരം വയ്ക്കാത്ത എനിക്ക് തോന്നുന്നു മഴ പെയ്ത് വെള്ളത്തിൻ്റെ ഇത് കുറവ് കിട്ടാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. എന്തായാലും നമ്മുടെ ചന്ദനം എന്തായി നോക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്. ആ കഴിഞ്ഞ വീഡിയോ ഇട്ട ദിവസമാണ് അവസാനമായിട്ട് ഇവിടെ വന്നത്. പിന്നെ ഇന്നാ വരുന്നത്. ഏതാണ്ട് 1.5 മാസക്കാലം തീർത്ത് ഉണക്കായിരുന്നു. ഉണക്കെന്ന് പറഞ്ഞാൽ പോരാ, മുടിഞ്ഞ ഉണക്ക്. ഞാൻ വിചാരിച്ചു അന്നേരം മൊത്തം കരിഞ്ഞ് ഉണങ്ങി കാശ് മൊത്തം പോയി. ഈ വീഡിയോ ഇട്ട് കണ്ടവരെല്ലാവരും ഇതെങ്ങാനും പറയാന്നുണ്ടെങ്കിൽ എൻ്റെ അടപ്പ് തൂത്ത് അവന് വട്ട ഊളംപാറയിലോ കുതിരവട്ടത്തോ കൊണ്ടുപോകേണ്ട സമയം കഴിഞ്ഞെന്നൊക്കെ പറഞ്ഞിരുന്നായിരുന്നു. എന്തായാലും ഞാൻ ഇന്ന് വന്ന് നോക്കിയപ്പം ചന്ദനമൊക്കെ അതേപോലെ തന്നെ നിൽപ്പുണ്ട്. ഒരു കുഴപ്പമില്ലെന്ന് മാത്രമല്ല, നല്ല രീതിയിൽ അവൻ വളർന്നിട്ടുണ്ട്. കണ്ടത് കണ്ടോ, ഇതാണ്ടോ ഏകദേശം ഏതാണ്ട് 1 ഇഞ്ച് പുറത്ത് വണ്ണമായിട്ടുണ്ട്. നമ്മൾ അന്ന് ഒരു മാസം കൊണ്ടാണ് അതാണ് പറഞ്ഞത് നല്ല രീതിയിൽ വളർച്ച ഉണ്ടാകുന്ന ഒരു സാധനമാണ് ചന്ദനം. എല്ലാവരും നമ്മളെ ചോദിക്കും കളിയാക്കുന്നുണ്ടായിരുന്നു. പിന്നെ 10-ഓ 15-ഓ, അതായത് നല്ല രീതിയിലുള്ള ഹോസ്റ്റ് കൊടുത്താൽ ചന്ദനം പെട്ടെന്ന് വളരും എന്നുള്ളതിൻ്റെ ഉത്തമ തെളിവാണ്. കണ്ടോ, കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട് 1.5 മാസമായതേ ഉള്ളൂ. ഇതുണ്ട് ആ വീഡിയോ കാണുക, ഈ വീഡിയോ നോക്കുക, അല്ല വണ്ണം മറ്റുണ്ട വ്യത്യാസം കണ്ടു.
നല്ല രീതിക്ക് വളർത്താൻ നല്ല ഇത്രയും വെയിലായിട്ട് എനിക്ക് തോന്നുന്നു ഇന്നലെയും ഞാൻ 2 ദിവസം മുമ്പ് ഒരു മഴ പെയ്തായിരുന്നു. അങ്ങനെ 2 മഴയാണ് ഇവിടെ കിട്ടിയത്. ഇന്നലെ മഴ പെയ്തുകൊണ്ടാണ് ഇന്ന് ഇത് ഇങ്ങോട്ടൊന്ന് ഇറങ്ങി ഇതെന്തായെന്ന് നോക്കാമെന്ന് പറഞ്ഞിറങ്ങി. നല്ല അടിപൊളി. ഇതൊരെണ്ണം മാത്രമല്ല, നിങ്ങൾ നോക്കിക്കോ, എല്ലാം വേണ്ട മിക്കവാറും എല്ലാം തന്നെ നല്ല രീതിയിൽ നിൽപ്പുണ്ട്. ഒന്നിനും ഒന്നും കുഴപ്പമൊന്നും സംഭവിച്ചിട്ടില്ല. വേണ്ട നോക്ക്, വേണ്ട അതാ മാഷ പറഞ്ഞ എല്ലാം എന്റെ കൊണ്ട് ഒരു ഇഞ്ചിൽ പുറത്ത് നല്ല നല്ല വണ്ണം, നല്ല വണ്ണം, നല്ല രീതിയിൽ വളർന്നു വരുന്നുണ്ട്. ഇനിയിപ്പം നമ്മൾ ഒരു 2 മാസം കഴിയുമ്പോൾ ജൂൺ മാസത്തിൽ നല്ല മഴയൊക്കെ കിട്ടുമ്പോൾ അത്യാവശ്യം നല്ലൊരു ജൈവവളമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് കയറി വരും. കൃഷി നമ്മൾ ഇറങ്ങി തിരിച്ചത് മോശമായി പോയില്ല എന്നാണ് എൻ്റെ പൂർണ്ണ വിശ്വാസം. നിങ്ങളിതിലേക്ക് ഇറങ്ങണം. റബ്ബറിൻ്റെ കാലം കഴിഞ്ഞിരിക്കുന്നു. റബ്ബറിന് ഫോർത്ത് ഗ്രേഡ് ഷീറ്റ് മാത്രമേ എടുക്കത്തുള്ളൂ എന്നുള്ള നിലവിലേക്ക് വരുന്നു. എന്തായാലും നല്ല രീതിയിൽ പറഞ്ഞാൽ മോശമായിട്ട് പറയാനല്ല, നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട്. അത് കണ്ടില്ലേ, നല്ല നല്ല വണ്ണം. പോസ്റ്റായിട്ട് ഇന്ന് കൊന്ന വരെ കളിച്ചിട്ട് ഉണക്കായിട്ട് പോലും കൊന്ന ഉണങ്ങിപ്പോയിട്ടില്ല. ഏതാണ്ടൊരു 4 അടി ഹൈറ്റ് ഉയരം വെച്ചിട്ടില്ല, പക്ഷെ വണ്ണം വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് മഴയില്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു ആ ഉയരത്തിൽ തന്നെ നിൽക്കുക. പക്ഷെ എല്ലാം നല്ല രീതിയിൽ വണ്ണം വെച്ചിട്ടുണ്ട്. എന്തായാലും ഈ കൃഷി വിജയിച്ചു. ഇനി ഇതിൻ്റെ അടുത്ത സ്റ്റേജിലേക്ക് പോകുന്നത് എങ്ങനെയാണെന്ന് മാത്രം ആണ് നോക്കേണ്ടത്. എന്തായാലും കൊള്ളാം. ഞാൻ സത്യം പറഞ്ഞാൽ പേടിച്ചിട്ടേ മൊത്തം കരിഞ്ഞുണങ്ങിക്കാണും. എങ്ങനെ ഈ ആൾക്കാരുടെ അതാ അങ്ങനെ ഉണങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ആൾക്കാരുടെ എന്തോ പറയും. ഇതാണ്ട് ഒരു ചന്ദനം നിൽക്കുന്നുണ്ടോ? ഇതിന് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഹോസ്റ്റ് ഉണങ്ങിപ്പോയി. ഹോസ്റ്റായിട്ട് നട്ടിരുന്ന കൂടെ നട്ടിരുന്ന കൊന്നയും പോയി, തോരയില്ല, ഒന്നുമില്ലാത്ത അതുണ്ട്. അതിൻ്റെ ആ ഒരു നിപ്പുണ്ടോ, അതൊരു പുഷ്ടിയില്ല. ഇതിനിപ്പോൾ നമുക്ക് ചെയ്യാൻ ഇപ്പം ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇനി നല്ല രീതിയിൽ മഴ പെയ്ത സമയത്ത് ചീരയും ഒക്കെ അതിൻ്റെ മൂട്ടി നട്ടു കൊടുത്ത് ഇവനെ വളർത്തിക്കൊണ്ട് വരാനേ പറ്റത്തുള്ളൂ. കൂട്ടത്തിൽ നല്ലൊരു സെക്കൻഡറി ഹോസ്റ്റ് കൂടെ കൊടുത്ത് കഴിയുമ്പോൾ ഇവന് തിരിച്ച് കയറി വന്നോളും. അതൊക്കെ അവനെ ഒന്ന് കയറി കഴിയുമ്പോൾ അവൻ മറ്റവൻ്റെ കൂട്ടത്തിൽ വളർന്ന് വന്നോളും, കുഴപ്പമൊന്നുമില്ല.
മൂട്ടിൽ ഇതുണ്ട്, നമ്മുടെ പൊന്നാങ്കണ്ണി ചീര നിൽക്കുന്നത് ഉണങ്ങി പോകാത്തൊക്കെ നല്ല അടിപൊളിയായിട്ട് ഉണ്ടോ. അതിനൊക്കെ അതാ ആ പൊന്നാങ്കണ്ണി ചീര പ്രൈമറി ഹോസ്റ്റായിട്ട് നട്ടതൊക്കെ നല്ല അടിപൊളിയായിട്ട് നിൽപ്പുണ്ട്. ആ ഹോസ്റ്റ് അപ്പം തന്നെ മനസ്സിലായല്ലോ, ഹോസ്റ്റാണ് ചന്ദനത്തിന് വേണ്ട പോഷക മൂല്യങ്ങൾ നൽകുന്നത്, അല്ലെങ്കിൽ മണ്ണിൽ നിന്ന് വലിച്ചെടുത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഹോസ്റ്റ് ഇല്ലാത്ത നേരത്തെ കാണിച്ചിട്ടുണ്ടാവും.